വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ശാസ്താംകോട്ടയിൽ സെറ്റോയുടെ നേതൃത്വത്തിൽ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കി. ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പണിമുടക്ക്.
പുതിയ ശമ്പള കമ്മീഷൻ എവിടെ? പുതിയ ശമ്പള കമ്മീഷൻ എവിടെ? മറുപടി പറയൂ സർക്കാരെ. മറുപടി പറയൂ സർക്കാരെ. മറുപടി പറയൂ സർക്കാരെ. മറുപടി പറയൂ സർക്കാരെ. എൻ ജി ഒ അസോസിയേഷൻ സിന്ദാബാദ്. S C T O സിന്ദാബാദ്.
ആറു ഗഡു പതിനെട്ട് ശതമാനം ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, രണ്ടായിരത്തി പത്തൊൻപതിലെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും പണിമുടക്കിയത്. ശാസ്താംകോട്ടയിൽ നടത്തിയ സമരത്തിൽ സെറ്റോ കുന്നത്തൂർ താലൂക്ക് committee chairman Dhanoj Kumar R, convener Ajayakumar, K P S T A സംസ്ഥാന കമ്മിറ്റി അംഗം ഷാജൻ സക്കറിയ, N G O association Kollam ജില്ലാ വൈസ് പ്രസിഡന്റ് ബിനു കോട്ടാത്തല, ഷബീർ മുഹമ്മദ്, മധുസൂദനൻ പിള്ള, കരിയിലിൽ ബാലചന്ദ്രൻ, അജയ്കുമാർ അഷ്റഫ്, രാജീവ് ആർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒരു പണിമുടക്കത്തിലേക്ക് പോകുമ്പോൾ, ഒരു പണിമുടക്കത്തിന്റെ നോട്ടീസ് തൊഴിലുടമയ്ക്ക് നമ്മൾ കൊടുക്കുമ്പോൾ, സാധാരണഗതിയിൽ ഒരു തൊഴിലുടമ, തൊഴിലാളികൾ ഒരു പണിമുടക്കത്തിലേക്ക് പോകുമ്പോൾ അവരൊരു ചർച്ചയ്ക്ക് വിളിക്കുന്ന ഒരു ഏഹ്, ജനാധിപത്യ സർക്കാരിന്റെ കാലത്ത് ചർച്ചയ്ക്ക് വിളിക്കുന്ന ഒരു നടപടി ഉണ്ടായിരുന്നു. ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ചർച്ചയ്ക്ക് പോലും വിളിച്ചില്ല എന്നുള്ളതാണ് ഒരു വസ്തുതാപരമായ സത്യം. നമ്മൾ ജീവനക്കാരുടെ പുതിയതായി ഒരു ആനുകൂല്യങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടിയല്ല, നിലവിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ ഓരോന്നോരോന്നായി ഈ ഗവൺമെൻറ് ഇല്ലാതാക്കി ഇല്ലാതാക്കി മുമ്പോട്ട് പോവുകയാണ്. ഇന്ന് പതിനൊന്ന് പതിനെട്ട് ശതമാനം ഡി എ കുടിശ്ശിക, ആറ് ഗഡു ക്ഷാമബത്ത കുടിശ്ശികയായി മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യം. അതുപോലെ നമുക്കുണ്ടായിരുന്ന ഹൗസ് ബിൽഡിംഗ് അഡ്വാൻസ് ഈ ഗവൺമെൻറ് വന്നപ്പോൾ തന്നെ ഹൗസ് ബിൽഡിംഗ് അഡ്വാൻസ് ഇല്ലാതാക്കി മുമ്പോട്ട് പോകുന്നു.
ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി കവർന്നെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഭരണകക്ഷി സംഘടനകളായ എൻ ജി ഒ യൂണിയനും ജോയിന്റ് കൗൺസിലും സർക്കാരിന് ഓശാന പാടിക്കൊണ്ട് അതിന് കൂട്ടുനിൽക്കുകയാണ്. പങ്കാളിത്ത പെൻഷൻ ഞങ്ങൾ അധികാരത്തിൽ നിന്ന് അറബിക്കടലിൽ തള്ളുമെന്ന് രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷന് മുൻപ് പ്രകടന പത്രിക എഴുതി ചേർത്ത് ജീവനക്കാരുടെ വീടുകളിൽ പോയി ക്യാൻവാസ് ചെയ്ത്, ഓഫീസിൽ ക്യാൻവാസ് ചെയ്ത് അധികാരത്തിൽ വന്ന ഈ സർക്കാർ പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ചില്ല എന്ന് മാത്രമല്ല, അന്ന് ഏതൊക്കെ വകുപ്പുകളിൽ പങ്കാളിത്ത പെൻഷൻ നിലവിലില്ലായിരുന്നു, ആ വകുപ്പുകളിൽ പുതുതായി അത് ഉൾപ്പെടുത്തുകയും ചെയ്തു.
News bureau, Sasthamkotta.